എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കവുങ്ങും തൈ പാകാം. കൊട്ടടയ്ക്ക ഉണ്ടല്ലോ, നല്ല പഴുത്ത അടയ്ക്ക ഉണങ്ങി കഴിയുമ്പോൾ അതിനെ കൊട്ടടയ്ക്ക എന്ന് പറയും. ആ കൊട്ടടയ്ക്ക ഇങ്ങനെ ഒരു ഈർപ്പമുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ രണ്ടിലയായിട്ട് അത് മുളച്ച് വന്ന് വേരിറങ്ങിക്കോളും. അല്ലാതെ ഇത് മണ്ണിനകത്ത് പാകിയതല്ല, തന്നെ അതങ്ങനെ മുളച്ച് വേരിറങ്ങി വന്നതാണ്. അപ്പോൾ ഇതാണ് ഞാൻ മണ്ണിലോട്ട് വെക്കാൻ പോകുന്നത്. അല്ലാതെ നല്ല നല്ല കായ്ഫലമുള്ള കവുങ്ങിൻ്റെ കൊട്ടടയ്ക്കായും നേരിട്ട് പോളിത്തീൻ കവറിലോട്ട് ഇറക്കി വെച്ചും നമുക്ക് പാകിയെടുക്കാൻ പറ്റും. ഇത് ഞാൻ പണ്ടത്തെ രീതി പാകുന്ന രീതിയിലാണ് കാണിക്കുന്നത്. നമ്മൾ നിലത്ത് പാകുമ്പോഴൊരു പ്രശ്നം ചെതൽ വരും. പിന്നെ പോരാത്തതിന് അവർ നിലത്തോട്ട് അടിയിലോട്ട് നേരെ അങ്ങ് വേരിറക്കി വെച്ച് നമ്മൾ പറിച്ചെടുക്കുമ്പം ആ വേര് പൊട്ടിപ്പോവും. അപ്പോൾ അത് കവുങ്ങിനാണേലും തെങ്ങിനാണേലും അതൊരു ക്ഷീണം പറ്റും. അപ്പം ചെതൽ തിന്നാതെ അതുപോലെ വേര് നേരിട്ട് താഴോട്ടിറക്കാതെ എന്താ ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഈ വീഡിയോയിൽ കൂടെ കാണിക്കുന്നത്. ഇത് നമുക്കിപ്പം പോളിത്തീൻ കവറുകളൊക്കെ കിട്ടും. പോളിത്തീൻ കവറിൽ വേണമെങ്കിൽ ഓരോ കവറിൽ ഓരോ കവറിലാക്കി വേണമെങ്കിൽ വെക്കാം. നിലത്ത് വെക്കുക. അപ്പം അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലം തിരഞ്ഞെടുക്കണം. ഞാനിപ്പം ഇവിടെയാണ് പാകുന്നത്. അപ്പം ആ സ്ഥലം ഒന്ന് കുഴിച്ച് മാന്തി എടുക്കണം. ഒരുപാട് കുഴിക്കണ്ട, മണ്ണ് മാന്തി. എന്നുവെച്ചാൽ ഓട് വെച്ചാണ് ഞാൻ എടുക്കുന്നത്. ഇതിപ്പം നാലോടിങ്ങനെ കുഴിച്ച സ്ഥലത്ത് ഇങ്ങനെ വെച്ച് സ്ക്വയറാക്കി എടുത്തു. ഓടിൻ്റെ എണ്ണം വേണേലും കൂട്ടാം. എന്നിട്ട് ആ മാന്തി എടുത്ത മണ്ണ് സൈഡിൽ കൂടി ഇട്ട് ആ ഓടിനെ ഉറപ്പിച്ച് നിർത്തി. ഇതിന് പകരം ഇഷ്ടികയോ കാട്ടുകല്ലോ ഒക്കെ പെറുക്കി വെച്ച് നമുക്കിങ്ങനെ തടം കെട്ടാം. ഇനി വേണ്ടത് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറാണ്. ഞാൻ പറഞ്ഞില്ലേ, നേരെ അടിയിലോട്ട് വേരിറക്കും, പിന്നെ പോരാത്തതിന് ചെതലും വരും. അപ്പോൾ അങ്ങനെ രണ്ട് കാര്യം വന്നാലും നമുക്ക് പ്രശ്നമാണ്. അപ്പോൾ ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവറ് രണ്ടായിട്ട് മടക്കി ഇതിനകത്ത് ഇടുക. പിന്നെ പ്ലാസ്റ്റിക് കവറ് മുകളിലോട്ട് വരണ്ട, ഇതിന് ഇതിനകത്ത് നിൽക്കണം. അപ്പം അധികം വെള്ളം ഉണ്ടെങ്കിൽ സൈഡിൽ കൂടെ പൊക്കോളും. പിന്നെ പ്ലാസ്റ്റിക് കവറിനകത്ത് തുളയിടുക. തുളയിട്ട് കഴിഞ്ഞാൽ ആ തുളയ്ക്കടിയിൽ കൂടെ അവന്മാർ വേരിറക്കി വെച്ച് മണ്ണിൽ നിന്ന് വളം വലിച്ച് കയറ്റി നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. പിന്നെ പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നന്നായിട്ട് അരിവ് ഒപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ അധികമുള്ള വെള്ളം പൊക്കോളും. പിന്നെ ഇതിനടിയിൽ മണലിടണം. മണലിട്ട് കഴിഞ്ഞാൽ വെള്ളം അങ്ങ് ഊർന്ന് പൊക്കോളും. പിന്നെ വേര് നാല് ഭാഗത്തോട്ട് പടരും. പക്ഷേ എങ്കിൽ വെള്ളം ഊർന്ന് പൊക്കുകയും ചെയ്യും. മണലിട്ട് കഴിഞ്ഞേച്ച് മണൽ ഒരു ലെയർ ഇട്ട് നിരത്തിയേച്ച് അതിൻ്റെ മുകളിൽ സാധാരണയുള്ള മണ്ണിട്ട് കൊടുത്താൽ മതി. വളമൊന്നും ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത്യാവശ്യം വളക്കൂറുള്ള മണ്ണാണെങ്കിൽ വളമൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല.
ഒരു അരഭാഗത്തോളം മണ്ണിട്ട് നിറച്ചേച്ച് നമുക്കിനി നമ്മുടെ ഈ മുളച്ച അടയ്ക്കാ തൈ അങ്ങോട്ട് വെക്കാം. തെങ്ങും തൈയും ഇതുപോലെ തന്നെ വെക്കാം കേട്ടോ. തെങ്ങും തൈ വെക്കുമ്പം ഇത്ര ഒരു സ്ക്വയറിനകത്ത് ഒരെണ്ണം വെച്ച് വെച്ചേച്ചാൽ മതി. എന്നുവെച്ചാൽ തെങ്ങും തൈ കൂടുതലായിട്ട് വളർന്നേച്ചാൽ നമ്മൾ വെക്കുന്നത്. ഇതൊരു അഞ്ചാറില പരുവാകുമ്പത്തേനും നമുക്ക് വെക്കാം. ഇങ്ങനെ വെക്കുമ്പം ചെതലിൻ്റെ ശല്യവും കുറയും, വേര് നേരിട്ട് താഴോട്ട് ഇറങ്ങിയേച്ച് പറിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടും മാറും. ഇതിപ്പോൾ ഇങ്ങനെ അടി അടുപ്പിച്ച് വെച്ചെന്ന് ഓർക്കണ്ട, നമ്മളതിനകത്തെ കരുത്തുള്ളത് മാത്രമേ പറിച്ച് നടാൻ വെക്കത്തുള്ളൂ. ചിലതൊക്കെ അത് വളരാതെ പോവുകയും ചെയ്യും. അതുകൊണ്ട് നമുക്കിങ്ങനെ വെച്ചതുകൊണ്ട് കുഴപ്പം വരികയില്ല. നമുക്ക് പോളിത്തീൻ കവറിനകത്ത് ഓരോന്നോരോന്നായിട്ട് പാകാം. അത് കവറ് കീറി ഇറക്കി വെക്കുകയും ചെയ്യാം. അത് സൗകര്യമാണ്. എന്നാലും നമ്മളെല്ലാ വഴിയും അറിഞ്ഞിരിക്കണ്ടേ, അതിനാണ് ഈ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും അഭിപ്രായങ്ങൾ അറിയിക്കണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്.